നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും പ്രബല ശക്തിയായി ഉയർന്നു വരാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് ബിജെപി. കെ സുരേന്ദ്രന് ശേഷം രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി അധികാരമേറ്റെടുത്ത ശേഷം പാർട്ടിയുടെ മൊത്തം സംഘടനാ സംവിധാനത്തിൽ തന്നെ ഉണർവുണ്ടായെന്ന് വേണം പറയാൻ. എങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അവർക്ക് പൂർണ്ണ തൃപ്തി നൽകാനായിരുന്നില്ല. ഇപ്പോഴിതാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ കേടുപാടുകൾ തീർക്കാൻ ഒരുങ്ങുകയാണ് ബിജെപി. ഇതിനെ വിവിധ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രബലരായ ആളുകളെ തന്നെ കളത്തിലിറക്കാൻ ഒരുങ്ങുകയാണ് അവർ. അതിപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രധാന പേര് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റേതാണ്. നിലവിൽ രാജ്യസഭാ അംഗമായ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ ഇറക്കാനാണ് പാർട്ടിയുടെ നീക്കം. ഇതിനായി അദ്ദേഹത്തിന് ശക്തി തെളിയിക്കാൻ കഴിയുന്ന ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നായ കാഞ്ഞിരപ്പള്ളി തന്നെ നൽകാനാണ് ആലോചന. കോട്ടയം ജില്ലയിലെ ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലമായാണ് കാഞ്ഞിരപ്പള്ളി കാണുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ബിജെപിക്ക് 30,000-ത്തിലധികം വോട്ടുകൾ ലഭിച്ച മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് കാഞ്ഞിരപ്പള്ളി. ഈ സാഹചര്യത്തിലാണ് ക്രിസ്ത്യൻ വോട്ടുകൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടുകൊണ്ട് ജോർജ് കുര്യനെ രംഗത്തിറക്കാൻ പാർട്ടി ആലോചിക്കുന്നത്. BJP central zone president N Hari, ന്യൂനപക്ഷ മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് നോബിൻ മാത്യു എന്നിവരുടെ പേരുകളും മണ്ഡലത്തിൽ പരിഗണിക്കുന്നുണ്ട്. എങ്കിലും മുതിർന്ന നേതാവായ ജോർജ് കുര്യനാണ് മുൻഗണന. അതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഇന്ന് സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കുമെന്നാണ് ലഭ്യമായ വിവരം. 15ഓളം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാവും തീരുമാനിക്കുക. തിരുവനന്തപുരം സെൻട്രലിൽ കൃഷ്ണകുമാറിനോ കരമന ജയനോ ആയിരിക്കും കളത്തിൽ ഇറങ്ങുക. നേമത്ത് രാജീവ് ചന്ദ്രശേഖറും കഴക്കൂട്ടത്ത് വി മുരളീധരനും വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയും മത്സരിച്ചേക്കുമെന്നാണ് വിവരം. തിരുവല്ലയിൽ അനൂപും ആന്റണിയും പാലായിൽ ഷോൺ ജോർജും മത്സരിക്കാനാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. അതിനൊപ്പമാണ് കാഞ്ഞിരപ്പള്ളിയിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പേരും ഉയർന്നു കേൾക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ തന്നെയാവും ജനവിധി നേടുക. അരൂരിലോ കായംകുളത്തോ മത്സരിച്ചേക്കാമെന്നാണ് വിവരം. എം ടി രമേശ് തൃശൂരിലും നിന്നോ കോഴിക്കോട് നിന്നോ ആയിരിക്കും മത്സരിക്കുക. ഡെപ്യൂട്ടി മേയർ ആശാനാഥിന്റെ പേര് ആറ്റിങ്ങലിൽ പരിഗണനയിലുണ്ടായിരിക്കും. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തതും ചില സീറ്റുകളിൽ മുന്നേറ്റം ഉണ്ടാക്കിയെന്നതും ഒഴിച്ചു നിർത്തിയാൽ വിചാരിച്ച നിലയിലേക്ക് ഫലങ്ങൾ അനുകൂലമായിട്ടില്ല എന്ന അഭിപ്രായം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കോർ കമ്മിറ്റി യോഗം ഏറെ നിർണായകമാണ്.